നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Kerala സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും അരനൂറ്റാണ്ടുകാലം നാദാപുരം മുദരിസുമായിരുന്ന കീഴന ഓർ ഇരുപത്തിയഞ്ചാം ആണ്ടനുസ്മരണത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. കീഴന ഓറുടെ വേർപാടിന്റെ ഇരുപത്തിയഞ്ചാം ആണ്ടിനോടനുബന്ധിച്ച് രണ്ടു മാസമായി നടന്നുവരുന്ന പരിപാടികളുടെ സമാപനമായാണ് മൂന്ന് ദിവസത്തെ ആണ്ടനുസ്മരണം നടക്കുന്നത്. അരൂർ ദാറുൽ ഖൈർ ഇസ്ലാമിക കേന്ദ്രത്തിൽ നടന്ന പ്രഖ്യാപന സമ്മേളനം, കോഴിക്കോട് കേശവമേനോൻ ഹാളിൽ അനുസ്മരണ സെമിനാർ, വിവിധ കേന്ദ്രങ്ങളിൽ കുടുംബസംഗമങ്ങൾ, ടീ ടോക്ക്, അനുസ്മരണ സംഗമങ്ങൾ, മദ്രസാതല ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികൾ നടന്നു കഴിഞ്ഞു. വെള്ളിയാഴ്ച നാദാപുരം ഖാസി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നാദാപുരം മഖാം സിയാറത്ത് നടക്കും. നാദാപുരം മുദരീസ് കെ കെ കുഞ്ഞാലി മുസ്ലിയാർ പതാക ഉയർത്തും. കടമേരി കീഴന ഓറുടെ ഖബറിടത്തിൽ നടക്കുന്ന സമൂഹ സിയാറത്തിന് സയ്യിദ് ഹമീദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഹാരി നേതൃത്വം നൽകും. തുടർന്ന് ദർസോർമ സംഗമം, ദിക്കർ ദുവ മജ്ലിസ് എന്നിവ നടക്കും. ശനിയാഴ്ച സുഭാഷിതം, മതാധ്യാപക സംഗമം, സെമിനാർ, കർമ്മശാസ്ത്രവേദി എന്നിവ നടക്കും. ഞായറാഴ്ച ഷംസുൽ ഉലമ മൗലദ്, മധുരസ്മരണ എന്നിവയും നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് സമാപന സമ്മേളനം എ നജീബ് മൗലവി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ അധ്യക്ഷത വഹിക്കും.
നാദാപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പൂച്ചാക്കൂൽ പരിസരത്ത് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി നാളെ വെള്ളിയാഴ്ച രാവിലെ ബഹുമാനപ്പെട്ട നാദാപുരം ഖാളി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ നാദാപുരത്തെ പള്ളി മക്ബറയിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ള മഹാന്മാരുടെ സിയാറത്തോടുകൂടെ, ബഹുമാനപ്പെട്ട ഖാളിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സിയാറത്തോടുകൂടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. രാവിലെ പത്ത് ഇരുപതിന് ബഹുമാനപ്പെട്ട നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി ഉസ്താദ് പതാക ഉയർത്തും. അതിന് ശേഷം ഉച്ചക്ക് രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഓറ് മറവിട്ട് കിടക്കുന്ന ഓറുടെ മസാറിൽ വെച്ച് ബഹുമാന്യനായ സയ്യിദ് രാമന്തളി ഹാമിദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ സിയാറത്ത് നടക്കും. നാടിന്റെ നാനാഭാഗത്ത് നിന്നും പള്ളികളിൽ ജുമാ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വിശ്വാസികൾ ധാരാളമായി ഒരുമിച്ച് കൂടുന്ന ഒരു മഹാസംഗമമായിരിക്കും ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഓറുടെ സിയാറത്ത്. അതിനുശേഷം വൈകുന്നേരം നാദാപുരം ജുമുഅത്ത് പള്ളിയിൽ വെച്ച് നാദാപുരത്ത് ഷെയ്ഖുന ഓറുടെ അടുത്ത് വെച്ച് ഓതിപ്പഠിച്ച, അവിടെ വെച്ച് പഠനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ അവർ കിട്ടാവുന്ന എണ്ണമനുസരിച്ച് അവരെ വിളിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു സംഗമം നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടക്കും. രാത്രി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നാദാപുരം ജുമാഅത്ത് പള്ളിയിൽ വെച്ച് ദിക്റ് ദുആ മജ്ലിസ് നടക്കും. ദിക്റ് ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ പയ്യന്നൂർ അവറുകളാണ്, അൽ ജലാലി അൽ ബുഖാരി. ബഹുമാനപ്പെട്ട എം ടി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ആ പരിപാടിയിൽ ഉത്ബോധന പ്രസംഗം നടത്തും. ജനുവരി പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ സുഭാഷിതം പരിപാടി പൂച്ചാക്കുൽ മജ്ലിസിൽ വെച്ച് നടക്കും. ഹസൻ ഫലാഹി ചേലക്കാട് പരിപാടിക്ക് നേതൃത്വം നൽകും. രാവിലെ പത്ത് മണിക്ക് മതാധ്യാപക സംഗമം ബഹുമാന്യനായ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്യും. അധ്യാപക ചർച്ചകളും അതേപോലെ തന്നെ പ്രഭാഷണങ്ങളും ആ പരിപാടിയിൽ നടക്കുന്നതാണ്. നാല് മണിക്ക് വളരെ ശ്രദ്ധേയമായ മതവും രാഷ്ട്രീയവും സെമിനാർ നടക്കും. ബഹുമാന്യനായ ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം general convener N K Kunhalu master പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാനനായ കേരളത്തിലെ പ്രഗത്ഭരായ പ്രഭാഷകന്മാരിൽ എണ്ണപ്പെട്ട അഷ്റഫ് ബാഖവി ഒടിയപാറ വിഷയാവതരണം നടത്തുകയും ചെയ്യും. സെമിനാറിലെ വിഷയത്തെ അധികരിച്ചുകൊണ്ട് എസ് വൈ എസ് നേതാവായ Abubakar Faizy Malayamma, M S F സംസ്ഥാന president P K Navas, S Y എഫിൻ്റെ സ്റ്റേറ്റ് നേതാവ് advocate Farooqui Muhammad Bathery, C K Kareem I N N I N എല്ലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സി കെ കരീമും പരിപാടിയിൽ സംബന്ധിക്കും. രാത്രി കർമ്മശാസ്ത്രവേദി അഭിവന്ദ്യരായ സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൃത്യം ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ കർമ്മശാസ്ത്ര വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതിന് ബഹുമാനപ്പെട്ട മുജീബ് ഫലാഹി വേളം, ഒ പി മുജീബ് വഹബി നാദാപുരം നേതൃത്വം നൽകും. ജനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പൂച്ചാക്കുൽ മജ്ലിസിൽ ശംസുലുലമ ഓറുടെ മൗലിദ് പാരായണം സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ ജാതിയേരിയുടെ നേതൃത്വത്തിൽ നടക്കും. പതിനൊന്ന് മണിക്ക് മധുരസ്മരണ ജെ പി ഇസ്മായിൽ മൗലവിയുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൃത്യം പന്ത്രണ്ട് മണിക്ക് നാദാപുരത്തെ ഓറുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിൽ അന്നദാന പരിപാടി നടക്കും. നാദാപുരത്തിന്റെയും പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന, ഇവിടെ വെച്ച് തന്നെ ഭക്ഷണ ഹാളിൽ വെച്ച് തന്നെ നൂറുകണക്കിന് വളണ്ടിയർമാരെ ഒരുക്കിക്കൊണ്ട് അവർക്ക് ഇവിടെ വെച്ച് തന്നെ ഭക്ഷണം വിതരണം ചെയ്യുന്ന രൂപത്തിൽ വളരെ വിശാലമായ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന അന്നദാന പരിപാടി നടക്കും. വൈകുന്നേരം ബഹുമാനപ്പെട്ട സ്വാഗതസംഘം ചെയർമാൻ സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ അവറുകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് അവറുകൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ ഹസൻ സഖാവ് തങ്ങൾ കൊടക്കൽ, N K Kunjali master, Muhammad Koya Thangal Jathiyeri, K U Ishaq Falahi, doctor Uvais Falahi, സ്വാഗത സംഘം ട്രഷറർ കണ്ണോത്ത് കുഞ്ഞാലി ഹാജി എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.